അരുമനാഥന്റെ തളിരുപോലുള്ള മേനിയ അമ്മ തൻ മടിയിൽ കിടത്തുന്നു മുത്തുന്നു. ആരു നോക്കി നിന്നിടുമീ ദുഃഖം താങ്ങുമമ്മ തൻ മാനസം. അന്നു ശീമോന്റെ വാക്കുകൾ പോലെ വാൾപിളർക്കുന്ന മാനസം. നൊന്തു നീറുന്ന അമ്മ മേരിയെ എന്തു ചൊന്നാശ്വസിപ്പിക്കും? ക്രൂശിത നിന്റെ അമ്മയോടൊപ്പം ഞങ്ങളും നിന്നെ വാഴ്ത്തുന്നു.
സഹനത്തിൻ്റെ തീച്ചൂളയിൽ അരുമസുതനെ മടിയിൽ കിടത്തി സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി ദൈവപിതാവിനോട് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മേ, അങ്ങേ തിരുക്കുമാരൻ്റെ മൃതശരീരം അങ്ങ് കാണുമ്പോൾ ഈ ലോകമെമ്പാടും അകാരണത്താൽ പൊലിയുന്ന മക്കളുടെ ജീവന് വേണ്ടി ദൈവപിതാവിനോട് നിറകണ്ണുകളോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ അമ്മമാരുടെയും പ്രതീകമാണ് നീ. ആശയറ്റവർക്ക് ആശയും നിരാശയിലാകുന്നവർക്ക് പ്രത്യാശയും മരണത്തിൽ നിന്ന് ഉയർപ്പിലേക്കുള്ള പ്രതീക്ഷയും അമ്മേ നിന്റെ മുഖത്ത് ഞങ്ങൾ കാണുന്നു. പീഡനങ്ങളും കുരിശുമരണവും സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്ന അങ്ങേ തിരുക്കുമാരനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. അരുംകൊല ചെയ്യപ്പെടുന്ന മക്കളുടെ ജീവനെ ഓർത്ത് കരയുന്ന ഞങ്ങളുടെ അമ്മമാർക്ക് നീ കൂട്ടായിരിക്കണമേ. വേദനയും ദുഃഖവും മരണവും ഞങ്ങളെ നിരാശപ്പെടുത്തുമ്പോൾ പരിശുദ്ധ അമ്മേ, നീ കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നത് പോലെ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ പ്രതികാരമില്ലാതെ പ്രതീക്ഷയോട് ജീവിക്കുവാൻ ഞങ്ങളുടെ ചിന്തകൾക്കും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും നീ വെളിച്ചമാകണമേ. കുരിശിൻ്റെ ഈ വഴിത്താരയിൽ നീ സഹിച്ച സങ്കടങ്ങൾ, അതിൻ്റെ പരിസമാപ്തിയിൽ അവർണ്ണനീയമായ നിൻ്റെ ദുഃഖം, മനുഷ്യകുലത്തിൻ്റെ എല്ലാ പാപങ്ങളും പേറിക്കൊണ്ട് ജീവൻ സമർപ്പിക്കുന്ന യേശുവിൻ്റെ ജീവിത സമർപ്പണത്തിൻ്റെ ത്യാഗത്തിൻ്റെ അടയാളമായി കാണുവാൻ അമ്മേ ഞങ്ങളുടെ കണ്ണുകൾക്ക്, ഹൃദയങ്ങൾക്ക്, ചിന്തകൾക്ക് വെളിച്ചമേകണമേ.